പ്രിയമുള്ളവരെ, ലോകം ആശങ്കാജനകമായി ഉറ്റുനോക്കുന്ന നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ചും നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഇറാനും അമേരിക്കയുമായി അനൗപചാരിക ചർച്ചകൾ ഒമാനിൽ ആരംഭിക്കുമെന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറയുകയാണ്. പ്രത്യേകിച്ചും മലയാളികളെ സംബന്ധിച്ച് അവരുടെ ആശങ്കയുടെ ആഴം കൂടുകയാണ്. കാരണം ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങളാണ് മലയാളികളുടെ സാമ്പത്തിക സാമൂഹിക ഉന്നമനത്തിൻ്റെയൊക്കെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ ആ രാജ്യത്തെ ചെറിയ ചലനങ്ങൾ പോലും കേരളത്തിലെ ജനങ്ങളെ വളരെയധികം ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും ഒമാനിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി അവസാന നിമിഷവും ഇറാനെതിരെ ഉണ്ടാകുന്നു. ഇറാൻ ഒരു മഹത്തരമായ രാജ്യം ആകണമെന്നാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇറാൻ നിർബന്ധപൂർവം ഈ ആണവ വ്യാപന നിരോധന കരാറിൽ ഒപ്പിടണമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി നിലവിൽ വന്നതിനോടൊപ്പം തന്നെ ഇറാന്റെ പ്രതികരണമുണ്ടായതായി ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇറാൻ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഓർഗനൈസേഷനിൽ നിന്ന് പിന്മാറിയേക്കും എന്ന രീതിയിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണമുണ്ടായതായി റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇന്നലെ ഇറാൻ അന്താരാഷ്ട്ര ആറ്റോമിക് എനർജി ഏജൻസിയുടെ നിരീക്ഷകരെയൊക്കെ ഇറാനിൽ നിന്ന് പുറത്താക്കും എന്ന രീതിയിൽ പ്രസ്താവനകളുമായി മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറാൻ ഈ അവസാന നിമിഷവും അവരുടെ നിലപാടുകളിൽ നിന്ന് അണുകിട വ്യതിചലിക്കുന്നില്ല എന്ന ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊക്കെ ചർച്ച ആരംഭിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ വ്യക്തമാകുകയുള്ളൂ. പല മാധ്യമങ്ങളും പല രീതിയിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്, അവരുടെ നിലപാടുകൾക്കനുസരിച്ച്, അവർക്ക് താല്പര്യമുള്ള രാജ്യങ്ങൾക്കനുസരിച്ചൊക്കെ വാർത്തകൾ വളച്ചൊടിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നായി നിലനിൽക്കുകയാണ്. മറ്റൊന്ന്, ദിവസവും ഒരു എം ക്യു നയൻ എന്ന രീതിയിൽ ഇപ്പോൾ അമേരിക്കയ്ക്ക് നഷ്ടപ്പെടുന്നു എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. പ്രത്യേകിച്ചും യമനിൽ നിന്ന് അമേരിക്ക നിരന്തരം പ്രഹരങ്ങൾ ഏറ്റുവാങ്ങുന്നു എന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. ചില റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത് അമേരിക്ക യമനിൽ ഒരുപക്ഷെ ഒരു കരയുദ്ധത്തിന് തയ്യാറായേക്കാമെന്നാണ്. കാരണം ഈ വ്യോമ ആക്രമണങ്ങൾ കൊണ്ട് ഹൂതികളെ നശിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന ഒരു വിലയിരുത്തൽ അന്താരാഷ്ട്ര പ്രതിരോധ വിദഗ്ധരുടെ ഇടയിൽ നിന്നും, പ്രത്യേകിച്ചും അമേരിക്കൻ പ്രതിരോധ വിദഗ്ധരുടെ ഇടയിൽ നിന്നുമൊക്കെ ഉണ്ടാകുന്ന നിമിഷങ്ങളാണിത്. എം ക്യു നയൻ ഒരു ദിവസം ഒന്ന് എന്ന പേരിൽ എന്ന നിരക്കിൽ അമേരിക്കയ്ക്ക് നഷ്ടപ്പെടുകയാണ്. അമേരിക്കൻ പ്രതിരോധ വിദഗ്ധരുടെയൊക്കെ വിശകലനം ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നതാണ്. മില്യൺ കണക്കിന് ഡോളറാണ് യമനിൽ അമേരിക്ക യുദ്ധ നീക്കങ്ങൾക്ക് വേണ്ടി തുലച്ചു കളയുന്നത് എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നതാണ്. മറ്റൊന്ന്, ഇസ്രായേലിൽ വീണ്ടും സൈന്യത്തിൽ കലാപങ്ങൾ ഉടലെടുക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇസ്രായേലി എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥന്മാർ നിരന്തരം ഇസ്രായേലി സർക്കാരിനെതിരെ പ്രതിഷേധമുയർത്തുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഇന്നലെ ഏപ്രിൽ പത്തിനോടനുബന്ധിച്ച് ഇസ്രായേലി പത്രങ്ങളിൽ പുറത്തു വന്ന ഒരു പരസ്യം അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അത് ഇസ്രായേലിലെ എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർ ഇസ്രായേലി പത്രങ്ങളിൽ കൊടുത്ത ഒരു പരസ്യമാണ്. അതായത് ഇസ്രായേൽ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങുക, ഹമാസുമായി കരാറിലെത്തുക, ബന്ദികളെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആയിരത്തോളം എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർ ഒപ്പിട്ട് നൽകിയ ഒരു നിവേദനം അത് പരസ്യമായി തന്നെ ഇസ്രായേലി പത്രങ്ങൾ അവർ പ്രസിദ്ധീകരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളാണ് ഇസ്രായേലിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും I D എഫിന്റെയും I A എഫിന്റെയും ഇസ്രായേലി എയർഫോഴ്സിന്റെയും മുൻ തലവന്മാരൊക്കെ ഈ നിവേദനത്തിൽ ഒപ്പിട്ടിരുന്നു, അത് പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു എന്ന വാർത്തകളൊക്കെ പുറത്തു വരികയാണ്. അവർ പറയുന്നത് ഈ യുദ്ധം, ഇസ്രായേൽ ഇപ്പോൾ ഹമാസുമായി നടത്തുന്ന യുദ്ധം, അത് സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നതിനും ഇസ്രായേലി പട്ടാളക്കാരുടെ ആത്മവിശ്വാസം നശിപ്പിക്കുന്നതിനും മാത്രമേ ഉതകൂ എന്നാണ്. കാരണം നേരത്തെയും ഇസ്രായേൽ അവിടെ നിന്ന് ബന്ദികളെ മോചിപ്പിച്ചത് കരാറിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. യുദ്ധത്തിലൂടെ യാതൊരു ബന്ദിയും ഇസ്രായേലിനെ മോചിപ്പിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അതുപോലെ കരാറിൽ കൂടി ബന്ദികളെ വീണ്ടും മോചിപ്പിക്കണമെന്നാണ് I A എഫിൽ, ഇസ്രായേലി എയർഫോഴ്സിലെ ആയിരത്തോളം ഉദ്യോഗസ്ഥന്മാർ ഒപ്പിട്ട ഒരു നിവേദനം പത്രത്തിൽ പ്രസിദ്ധീകരിച്ചതിൽ നിന്ന് വ്യക്തമാകുന്നത് എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥന്മാർ ഈ പ്രതിഷേധങ്ങളും അല്ലെങ്കിൽ പത്രപരസ്യങ്ങളും ഈ ഒപ്പുശേഖരണവുമൊക്കെയായി മുന്നോട്ട് പോകുന്നുവെന്ന് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് കൊടുത്തിരുന്നതാണ്. അതനുസരിച്ച് ഇസ്രായേലി ഗവൺമെന്റ് അവരെ ഈ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചു എന്നൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പക്ഷേ അവരിൽ ചിലർ മാത്രം ഈ നിലപാടുകളിൽ നിന്ന് പിന്മാറി മറ്റുള്ള ആളുകൾ ആ നിലപാടുകൾ ഉറച്ചു നിന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങളിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഈ സൈനികർ ആരോപി ആരോപിക്കുന്നത്, ഇസ്രായേലി എയർഫോഴ്സിലെ സൈനികർ ആരോപിക്കുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം അത് രാഷ്ട്രീയ പ്രേരിതവും വ്യക്തിപരവുമാണ്. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ വ്യക്തമായി തന്നെ പേരെടുത്തു പറഞ്ഞ് തന്നെ വിശേഷിപ്പിക്കുന്നു. കാരണം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ മോഹങ്ങൾ, പ്രത്യേകിച്ചും അദ്ദേഹം ഇപ്പോൾ അഴിമതി ആരോപണങ്ങളൊക്കെ നേരിടുകയാണ്. അതിൽ നിന്ന് ജനങ്ങളുടെയും ഇസ്രായേലി പത്രങ്ങളുടെയും ശ്രദ്ധ തിരിക്കുവാനുള്ള ഉദ്യമത്തിന്റെ ഫലമായിട്ടാണ് ഗസയിലെ ഈ ആക്രമണങ്ങൾ എന്ന് അവരുടെ ആരോപണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു സന്ദർഭം കൂടിയാണ്. എന്തായാലും ഇസ്രായേലി സൈന്യത്തിലെ നല്ലൊരു വിഭാഗവും ഇപ്പോൾ യുദ്ധത്തിൽ നിന്ന് വിമുഖത പുലർത്തുന്നു എന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. അതായത് ഈ ആയിരത്തിൽ പരം ആളുകളിൽ നൂറിൽ പരം ആളുകൾ ഇപ്പോഴും സർവീസിലുള്ള ആളുകളാണ്. ഇപ്പോഴും ഇസ്രായേലിൽ ഗസയിൽ ആക്രമണം നടത്തുന്നതിന് ഈ ഈ സൈനികരുടെ, ഈ എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരുടെ ഒക്കെ സഹായം തേടുന്നുണ്ട് എന്നൊരു വസ്തുത കൂടി പുറത്തു വരികയാണ്. നേരത്തെയൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ് ഇസ്രായേലി സൈനികരിൽ നല്ലൊരു വിഭാഗവും യുദ്ധം ചെയ്യുവാൻ മടിക്കുന്നു എന്നത്. മറ്റു ചില റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരികയാണ്. ആയിരത്തിൽ പധികം ആയിരത്തിലധികം റിസർവ് സൈനികരെ ഇസ്രായേൽ പുറത്താക്കി എന്നതുമായി ബന്ധപ്പെട്ട്, അതായത് ഹമാസിനെതിരെ യുദ്ധം ചെയ്യുവാൻ മടിച്ചു എന്നതിന്റെ പേരിൽ ആയിരത്തിലധികം ഇസ്രായേലി സൈനികരെ ഹമാസ് സോറി ഇസ്രായേലി സൈനികരെ ഇസ്രായേൽ സർക്കാർ അവരുടെ സൈനിക ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു എന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. എന്തായാലും ലോകം മുഴുവൻ ഈ ചാരപ്രവർത്തനം കൊണ്ട് ലോകത്ത് മുഴുവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്ന ഇസ്രായേലിനുള്ളിൽ സൈനികർ അവർ ഇസ്രായേലി സർക്കാരിനെതിരെ പ്രതിഷേധവുമായി മുന്നോട്ട് വരുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ പറയുന്നത് പോലെ തീക്കട്ടയിൽ ഉറുമ്പരിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന്, ഈ ബഗ്രാം എയർപോർട്ട്, അതായത് അഫ്ഗാനിസ്ഥാനിലെ ബഗ്രാം എയർപോർട്ടിലേക്ക് അമേരിക്കൻ സൈന്യത്തിന്റെ സാന്നിധ്യം ഉണ്ടായതായി മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രധാനപ്പെട്ട കാര്യം, അഫ്ഗാനിസ്ഥാനിലേക്ക് അമേരിക്ക തിരിച്ചു വരുന്നു എന്ന രീതിയിലൊക്കെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട അമേരിക്കയുടെ വീക്ഷണമെന്ന് വെച്ചാൽ, അഫ്ഗാനിസ്ഥാൻ ഇറാനോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ നിന്ന് ഇറാനെ ആക്രമിക്കുവാൻ കൂടുതൽ സൗകര്യപ്രദമാണെന്ന ഒരു നിഗമനത്തിലാണ് അമേരിക്ക ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചു വരുന്നത് എന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. പക്ഷെ അവിടെ ഭരിക്കുന്ന താലിബാനുമായിട്ട് അമേരിക്ക ഒരു കോംപ്രമൈസിൽ, അഥവാ ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു രമ്യതയിലെത്തിയിട്ടുണ്ടോ എന്ന ചർച്ചകളും പുരോഗമിക്കുകയാണ്. പക്ഷേ മാധ്യമങ്ങളൊക്കെ പറയുന്നത് ഇപ്പോൾ ഇറാനും അഫ്ഗാനിസ്ഥാനുമായി വളരെ നല്ലൊരു ബന്ധമാണുള്ളത്, പ്രത്യേകിച്ചും നയതന്ത്ര ബന്ധങ്ങളൊക്കെ വളരെ ശക്തമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇറാനെ ആക്രമിക്കാനുള്ള സാധ്യത എത്രത്തോളം ആണ് എന്ന രീതിയിലും ചർച്ചകൾ വരുന്നുണ്ട്. മറ്റൊന്ന്, അമേരിക്ക ഒരുപക്ഷെ ഇറാനെ ആക്രമിച്ചാൽ അത് അമേരിക്കയുടെ വ്യാപാര ബന്ധത്തിന് ഒക്കെ വലിയ തിരിച്ചടിയാകും എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരികയാണ്. പ്രത്യേകിച്ചും ഹോർമൂസ് കടലിടുക്ക് വഴിയാണ് അമേരിക്കയുടെ മാത്രമല്ല ലോകത്തിന്റെ തന്നെ മൂന്നിലൊന്ന് വ്യാപാരവും നടക്കുന്നത്. പ്രത്യേകിച്ചും അമേരിക്കയുടെ മൂന്നിലൊന്ന് വ്യാപാരവും ഈ വ്യാപാരവും ഈ ഹോർമൂസ് കടലിടുക്ക് വഴിയാണ് നടക്കുന്നത്. ഈ ഹോർമൂസ് കടലിടുക്കിൽ, അതായത് ഒമാനും ഇറാനും ഇടയ്ക്കുള്ള ഈ ഹോർമൂസ് കടലിടുക്കിൽ ഇമാൻ ഇസ്രാ ഇറാന്റെ ഒരു സൈനിക സാന്നിധ്യം വളരെ വലുതാണ്. അഥവാ ഇറാൻ വിചാരിക്കുന്ന കണക്കാണ് ആ മേഖലയിൽ കപ്പലുകളും മറ്റും പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനുമേലിൽ അമേരിക്കയുടെ ഒരു ആക്രമണം ഉണ്ടായാൽ ഇറാൻ ഹോർമൂസ് കടലിടുക്ക് ലക്ഷ്യമാക്കുമെന്നും അത് അമേരിക്കയുടെയും ഒപ്പം തന്നെ ലോകത്തിന്റെയും ഒക്കെ വ്യാപാര നയതന്ത്ര ബന്ധങ്ങളെ സാരമായി ബാധിക്കുമെന്നൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. എന്തായാലും വരുന്ന മണിക്കൂറുകൾ ചർച്ചകൾ ഒരുപക്ഷെ ഇപ്പോൾ ആരംഭിച്ചിരിക്കാം. വരുന്ന മണിക്കൂറുകൾ ഉദ്വേഗജനകമാണെന്ന് പറയാം. യുദ്ധരഹിതമായ ഒരു സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.